കാനഡയിൽ സമ്മർ സീസണിന്റെ അവസാനമായതോടെ ടൊറന്റോയിലെ വാരാന്ത്യത്തിലെ കാലാവസ്ഥാ റിപ്പോർട്ട് പുറത്തുവിട്ട് എൻവയോൺമെന്റ് കാനഡ. വ്യാഴാഴ്ച പൊതുവെ മേഘാവൃതമായ കാലാവസ്ഥയായിരിക്കുമെന്നും ഉച്ചകഴിഞ്ഞ് ഇടിമിന്നലോടുകൂടിയ മഴയ്ക്ക് സാധ്യതയുണ്ടെന്നും എൻവയോൺമെന്റ് കാനഡ പുറത്തിറക്കിയ റിപ്പോർട്ടിലുണ്ട്. വെള്ളിയാഴ്ച സമ്മിശ്ര കാലാവസ്ഥയായിരിക്കും. ഉച്ചകഴിഞ്ഞ് മഴ സാധ്യത പ്രവചിച്ചിട്ടുണ്ട്. വാരാന്ത്യ ദിനങ്ങളായ ശനി, ഞായർ ദിവസങ്ങളിൽ തെളിഞ്ഞ കാലാവസ്ഥയും സെപ്റ്റംബർ ഒന്ന് തിങ്കളാഴ്ച സമ്മിശ്ര കാലാവസ്ഥയുമായിരിക്കും അനുഭവപ്പെടുക. എന്നാൽ ഈ ദിവസങ്ങളിലെ രാത്രിയിലെ കാലാവസ്ഥ നേരിയ തണുപ്പോടുകൂടിയുള്ളതായിരിക്കുമെന്നും എൻവയോൺമെന്റ് കാനഡയുടെ റിപ്പോർട്ടിലുണ്ട്. അതേസമയം ഓഗസ്റ്റിൽ ടൊറന്റോയിലെ കാലാവസ്ഥ പൊതുവെ മെച്ചപ്പെട്ടതായിരുന്നുവെന്നും റിപ്പോർട്ടിൽ പറയുന്നു. തലയില്ലാത്ത മനുഷ്യരുടെ താഴ്വര എന്നും അറിയപ്പെടുന്ന നഹാനി താഴ്വര കാനഡയിലെ വടക്കു പടിഞ്ഞാറൻ പ്രദേശങ്ങളിലെ ഒരു വിദൂരവും നിഗൂഢവുമായ പ്രദേശമാണ്. നിരവധി വിചിത്രവും വിശദീകരിക്കാനാകാത്തതുമായ ചില സംഭവങ്ങൾ നടന്നിട്ടുള്ളതിനാൽ ഈ സ്ഥലം ഇപ്പോഴും ദുരൂഹതയായി തുടരുന്നു. കാനഡയിലെ വടക്കു പടിഞ്ഞാറൻ പ്രദേശങ്ങളിലെ ഡെഹ്ചോ മേഖലയിൽ യെല്ലോ നൈഫിനു ഏകദേശം അഞ്ഞൂറ് കിലോമീറ്റർ പടിഞ്ഞാറ് മാറിയാണ് ഹെഡ്ലെസ് വാലി എന്നറിയപ്പെടുന്ന നഹാനി നാഷണൽ പാർക്ക് റിസർവ് സ്ഥിതി ചെയ്യുന്നത്. അതിശയിപ്പിക്കുന്ന പ്രകൃതി സൗന്ദര്യത്തിനു പേരുകേട്ട സ്ഥലമാണിത്. യുനെസ്കോ ലോക പൈതൃക സൈറ്റുകളായി രേഖപ്പെടുത്തിയ ആദ്യകാല സ്ഥലങ്ങളിൽ ഒന്നായിരുന്നു ഈ പാർക്ക്. മനോഹരമായ വനപ്രദേശം, വിവിധ ജലപാതകൾ, ഭീമൻ വെള്ളച്ചാട്ടങ്ങൾ, ആയിരം മീറ്റർ ആഴമുള്ള ചുണ്ണാമ്പുകല്ല് മലയിടുക്കുകൾ തുടങ്ങി നിരവധി സവിശേഷതകൾ കണക്കിലെടുത്താണ് യുനെസ്കോ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തെട്ടിൽ ഈ പദവി നൽകിയത്.